സംവിധാന രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള കമൽ അനശ്വരമായ ഒരുപിടി സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കമലിന്റെ പുതിയ ചിത്രം വിവേകാനന്ദൻ വൈറലാണ് റിലീസ് ചെയ്തത്. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിലെ നായകൻ. വർഷങ്ങൾക്ക് മുമ്പ് കമലിന്റെ സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ഷൈൻ ടോം ചാക്കോ പ്രവർത്തിച്ചിട്ടുണ്ട്. കമലിനൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചവരിൽ പലരും പിൽക്കാലത്ത് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടവരാണ്. നടൻ ദിലീപ്, സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവരെല്ലാം ഇതിനുദാഹരണമാണ്. കമലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ദിലീപ് സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ദിലീപിന്റെ തുടക്കകാലത്തെക്കുറിച്ച് കമൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു അഭിമുഖത്തിലാണ് ദിലീപിനെ കുറിച്ച് സംവിധായകൻ സംസാരിച്ചത്. പൂക്കാലം വരവായി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു ദിവസം ലൊക്കേഷനിലേക്ക് ദിലീപും അബിയും കൂടി വന്നു. ജയറാം എന്നെ പരിചയപ്പെടുത്തി. ഗോപാലകൃഷ്ണൻ എന്നാണ് അന്ന് ദിലീപിനെ വിളിക്കുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യണമെന്നുണ്ട്, കമലിന്റെ കൂടെ നിർത്തണമെന്ന് ജയറാം പറഞ്ഞു. അടുത്ത പടം മുതൽ നിർത്താമെന്ന് ഞാൻ. ആ പടത്തിൽ കാവ്യമാധവൻ ബാലതാരമായി അഭിനയിക്കുന്നുണ്ട്. ചില നിയോഗങ്ങളാണ് ഞാൻ പറയുന്നത്. വിഷ്ണുലോകമാണ് അടുത്ത പടം. മലമ്പുഴയിലാണ് ഷൂട്ടിംഗ്. ഷൂട്ടിങ്ങിന്റെ തലേദിവസം വരാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ ലൊക്കേഷനിൽ എത്തിയെങ്കിലും ദിലീപ് വന്നില്ല. ഞാൻ പിന്നെ അത് വിട്ടു. പിറ്റേന്ന് രാവിലെ ഷൂട്ടിംഗ് തുടങ്ങി. ഉച്ചയായപ്പോൾ ദിലീപ് വിയർത്തൊരു ബാഗുമായി കയറി വരുന്നു. ഇന്നലെ വരാനല്ലേ പറഞ്ഞത്? അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ ആദ്യത്തെ ക്വാളിറ്റി സമയനിഷ്ഠത പാലിക്കലാണെന്ന് പറഞ്ഞ് ഞാൻ ദിലീപിന് വഴക്ക് പറഞ്ഞു. സാറേ പെട്ടുപോയി, ഇന്നലെ എനിക്ക് കൊട്ടാരക്കരയിലായിരുന്നു മിമിക്രി. മിമിക്രി കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ബസ് കയറി പാലക്കാട് എത്തിയപ്പോൾ ഒൻപത് മണിയായി എന്ന് ദിലീപ്. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പക്ഷെ ദിലീപ് വരാതെ ആയപ്പോൾ ഗോപിനാഥ് എന്നയാളെ അസിസ്റ്റന്റ് ഡയറക്ടറാക്കിയിരുന്നു. അടുത്ത പടത്തിൽ നോക്കാമെന്ന് ഞാൻ ദിലീപിനോട് പറഞ്ഞു. ദിലീപ് തിരിച്ചു നടന്നു പോകുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഒരു അസിസ്റ്റന്റിനെ കൂടി വെക്കാമോ എന്ന് പ്രൊഡക്ഷനിൽ ചോദിച്ചപ്പോൾ സമ്മതം ലഭിച്ചു. ദിലീപിനെ തിരിച്ചു വിളിച്ചു. ചില നിമിത്തങ്ങൾ അങ്ങനെയാണ്. സഹസംവിധായകനാകുന്നതിനേക്കാൾ അഭിനയിക്കാനാണ് ദിലീപിന് താല്പര്യം. പക്ഷെ എന്നോട് പറയില്ല. അക്കു അക്ബറും ദിലീപും ലാൽ ജോസും ഭയങ്കര കമ്പനിയാണ്. മിക്കവാറും ഒരു റൂമിലാണ് അവർ താമസം. ഓരോ പടത്തിലും ദിലീപിന് ഒരു റോൾ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കും. എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയുടെ സമയത്താണ് ദിലീപിന് എന്തായാലും ഒരു റോൾ കൊടുക്കണമെന്ന് ലാൽ ജോസ് പറഞ്ഞത്. ആ സിനിമയിലൂടെയാണ് ദിലീപ് അഭിനയരംഗത്തേക്ക് കടന്നു വരുന്നതെന്ന് കമൽ ചൂണ്ടിക്കാട്ടി. തന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തവർ സിനിമയിൽ പിന്നീട് സജീവമായി എന്നത് ചലച്ചിത്ര ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ നേട്ടങ്ങളാണെന്നും കമൽ വ്യക്തമാക്കി.